ഏപ്രിൽ മാസം വന്ന ബില്ലിൽ അടയ്ക്കേണ്ട തുക അഞ്ഞൂറ്റി മുപ്പത്തിയാറ് രൂപ. എന്നാൽ ഈ മാസം പതിനെട്ടിന് വന്ന ബിൽ തുകയാകട്ടെ പതിനെട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപയും. മൈലമ്പാടി പുല്ലുമല പൈക്കാട്ടിൽ അനീഷ് വൈദ്യുതി വകുപ്പിന്റെ ബില്ല് കണ്ടതോടെ ഞെട്ടിയിരിപ്പാണ്.
ഈ മാസം പതിനെട്ടാം തീയതിയാണ് ബില്ല് കിട്ടിയത്. ബില്ല് കിട്ടി അപ്പം തന്നെ എനിക്കത് ഭയങ്കര ഷോക്കായി. ഈ ഒരു പതിനെട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ബില്ല് കിട്ടിയത്. അപ്പം തന്നെ നമ്മൾ ഈ വീട് വയറിങ്ങിന്റെ ഇലക്ട്രീഷ്യനെ നമ്മൾ വിളിച്ച് പരി വിളിച്ച് നോക്കിയപ്പോൾ അദ്ദേഹം വന്ന് അപ്പം തന്നെ നോക്കി, എവിടെ ഒരു ഒരു തകരാറോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. മീറ്റർ നോക്കി, അതുപോലെ തന്നെ പിന്നെ എർത്ത് നോക്കി, സ്വിച്ച് ബോർഡ് നോക്കി, എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചു, എവിടെ ഒരു തകരാറ് കണ്ടില്ല. അതിനുശേഷം ഞാൻ കെ എസ് ഇ ബി പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് മീറ്റർ ടെസ്റ്റർ മീറ്റർ വെക്കണം എന്നാണ് പറഞ്ഞത്. ടെസ്റ്റർ മീറ്റർ അതുകൊണ്ട് വെക്കുകയും ചെയ്തിട്ട് അഞ്ച് ദിവസമായി ഈ രണ്ട് മീറ്ററിലും സെയിം റീഡിങ് കാണിക്കുന്നത്. ആയതിനാൽ എനിക്ക് ഇത്ര ഒരു തുക അടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
നാലു വർഷമായി വീട്ടിലുള്ള ഫ്രിഡ്ജും ഇൻഡക്ഷൻ കുക്കറും ടി വിയും മറ്റ് സ്വിച്ച് ബോർഡുകളെല്ലാം ഇലക്ട്രീഷ്യൻ വന്ന് പരിശോധിച്ചെങ്കിലും എവിടെയും തകരാറുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കെ എസ് ഇ ബി അധികൃതർ ഒരു മീറ്റർ കൂടി വെച്ച് പരിശോധന നടത്തുന്നുണ്ടെങ്കിലും മീറ്ററിനും കുഴപ്പമില്ല. കുഴപ്പം ബില്ലിനെന്ന് തന്നെയാണ് അനീഷ് പറയുന്നത്. അറുന്നൂറ്റി അൻപത് ചതുരശ്ര അടിയിലുള്ള വീട്ടിൽ ഈ ഭീമമായ ബിൽ തുക വരാനുള്ള ഒരു ഉപയോഗവും നടന്നിട്ടില്ലെന്നാണ് അനീഷ് പറയുന്നത്. വൈദ്യുതി ബില്ല് ഗഡുക്കളായി അടയ്ക്കാനുള്ള നിർദ്ദേശമാണ് കെ എസ് ഇ ബി അധികൃതർ നൽകിയിരിക്കുന്നത്. ബന്ധപ്പെട്ട ഓഫീസുകൾ കയറിയിറങ്ങിയും M L A I C Balakrishnan പരാതി അറിയിച്ചും ബിൽ തുക കുറയ്ക്കാനുള്ള നെട്ടോട്ടത്തിലാണ് അനീഷ്. ഷെരീഫ്, Wayanadvision, Meenangadi.